Hello friends, എല്ലാവർക്കും PSC stat സ്മാർട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മിനിറ്റിൽ ഒരു ക്വസ്റ്റ്യൻ ആണ് പഠിക്കുന്നത്. ഇംഗ്ലീഷ് ഗ്രാമറിന്റെ ആർട്ടിക്കിൾസ് എന്ന ഭാഗത്തിലെ ഒരു ചോദ്യമാണ്. He goes to dash school every day. നാല് options: a, an, the, no article. എല്ലാ ദിവസവും അവൻ സ്കൂളിലേക്ക് പോകുന്നു എന്ന ചോദ്യത്തിൽ നമുക്ക് ആർട്ടിക്കിൾസിന്റെ ആവശ്യമില്ല. അവിടെ നമുക്ക് ഓപ്ഷൻ നോ ആർട്ടിക്കിൾ എടുക്കാം. അപ്പൊ ശ്രദ്ധിക്കുക, പബ്ലിക് പ്ലേസസ് നമ്മൾ ഒരു റെഗുലർ ആയിട്ടാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ അവിടുത്തെ ഓപ്ഷൻ എപ്പോഴും നോ ആർട്ടിക്കിൾ ആയിരിക്കും. രണ്ടാമത്തെ ചോദ്യം, His father went to dash school to meet his class teacher. Okay, അപ്പോ ഒരു സ്കൂളിലേക്ക് തന്നെ പോകുന്നു, ഫാദറാണ് പോയത്, ഹി അല്ല, ഫാദറാണ്, അവന്റെ ഫാദറാണ് പോയത് അല്ലേ? അത് ഒരു സ്പെഷ്യൽ പർപ്പസോടെയല്ലേ പോയത്, ക്ലാസ് ടീച്ചറിനെ കാണാൻ എന്നും പോകത്തില്ലല്ലോ. അപ്പൊ അവിടെ നമുക്ക് ആർട്ടിക്കിൾ the use ചെയ്യാം. അപ്പോൾ when public places visited with a special purpose, അവിടെ the. School, college, hospital ഇവയെല്ലാം രണ്ട് രീതിയിൽ വിസിറ്റ് ചെയ്യാം, റെഗുലർ ആയിട്ടും സ്പെഷ്യൽ ആയിട്ടും. സ്പെഷ്യൽ ആണെങ്കിൽ the, regular ആണെങ്കിൽ no article. Okay, thank you guys.